തിരുവേനി അവിടെ നിൽക്ക.
ആ ചുമ്പ ഒന്ന് പെട്ടെന്ന് നടക്ക, എത്രയും പെട്ടെന്ന് നോമിന് കല്യാട്ട് മനയിൽ എത്തണം.
ഓ ഓ പോയിക്കളെ പോയിക്കളെ.
അറിയാലോ നിനക്ക് ഇത് വേലി.
പിന്നെ ആ പിന്നെ തിരുവേനി, ഇന്നലെ ആ സിനിമാറ്റിക് ഡാൻസ് ഉണ്ടല്ലോ.
എടാ ശുംബ മരങ്ങോടാ, സിനിമാറ്റിക് ഡാൻസ് എന്ന് നമ്മൾ പറയരുത്, നമ്മളതിനെ ആ കഥകളി ഞങ്ങൾ വിശേഷിപ്പിക്ക.
ഓ ആ പിന്നെ ഓ കഥകളി. അപ്പൊ ഇന്നലെ ആ മന്മഥരാസ മന്മഥരാസ എന്ന് പറഞ്ഞ കഥകളി ഉണ്ടല്ലോ, ആ ശ്ലോകം അസ്സലായി.
അവ ഓ അസലായത് മാത്രമല്ല, നോം വളരെ അങ്ങോട്ട് ആസ്വദിച്ചു.
ഓ
എന്താ ആ പെങ്കൊച്ചിന്റെ ഒരു പ്രകടനം കാണാൻ തന്നെ ആയിരുന്നു.
ഓ
ആ തിരുമേനി എങ്ങോട്ടാണ്?
അല്ലിതാര് വാസുദേവനോ? അതേ വാസുദേവ, നോ നമ്മുടെ വേളിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടേ ആ കല്യാട്ടുമന അറിയില്ലേ, അങ്ങോട്ടേക്ക് പോവാ.
ആ ആ കല്യാട്ടോടെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആരാണ് കൂടെ?
അറിയില്ലേ, ഇത് നമ്മുടെ ബാല്യക്കാരൻ രാമൻ.
ഇല്ല. ഓ രാമൻ.
ഓ രാമനല്ല, പി രാമൻ.
ആ അതെ വാസുദേവ, ഇവൻ ഉടുത്തിരിക്കുന്ന മുണ്ട് അവൻ്റെതല്ല. അപ്പോഴേ ഇങ്ങോട്ട് വരിക.
അല്ല തിരുമേനി ഒന്നാമത് നിൽക്കുക.
ആ എന്താ
നിങ്ങൾ എന്ത് വർത്താനാ പറയുന്നത്? നിങ്ങൾ എൻ്റെ മുണ്ടല്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങളെ മുണ്ടാന്ന് ആൾക്കാർ വിചാരിക്കൂലേ?
പക്ഷേ അതിന് നിന്റെ മുണ്ടല്ലല്ലോ ഇത്.
അത് അതിങ്ങനെ നാട്ടുകാരോട് കംപ്ലീറ്റ് പറയണമെന്ന്.
ഇത് ആ എന്താ ഇനി നോം ഇനി അങ്ങനെ പറയുന്നില്ല, മനസ്സിലായല്ലോ?
ആ ഇനി അതിന് മറ്റേ ആ ഓക്കെ,
ആ നടക്കുക വേഗം. ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും കേളികളാടി വനമാലി. ഓ എൻ്റെ രാമ, നോം ഇന്നലെ ആ പാട്ടങ്ങോട്ട് കേട്ട് ഒരു അരമണിക്കൂർ അങ്ങ് സ്തംഭിച്ചങ്ങോട്ട് ഇരുന്നു പോയി.
ഇതുവരെ ആ പാട്ട് കേട്ടിട്ടില്ലേ?
ഇല്ല അതെ, നിന്നോട് നോം ഒരു കാര്യം പറഞ്ഞത് കുറേ നേരായി, നീ അത് കണ്ടോ?
ആ അതേതാ ഇല്ലം ഇല്ല.
അറിയില്ലേ, നമ്മുടെ തറവാടല്ലടാ അത്. എത്ര പരാക്രമങ്ങൾ കാണിച്ച വീടാ അത്. പക്ഷെ എന്താ പറയാ രാമ, അന്യം നിന്നു.
അന്യൻ നിൽക്കാനോ? അന്യൻ നല്ല ഓട്ടല്ലേ ഓടുന്നത്, വിക്രമിന്റെ പടല്ലേ? ആ പിന്നെ രണ്ടക്ക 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 രണ്ട രണ്ടക്കല്ല ആ ശ്ലോകം.
വെണ്ടയ്ക്കോ? ആ ഇതാര്?
തിരുമേനി അങ്ങോട്ട്.
അതെ ബ്രഹ്മദത്തൻ നമ്പൂതിരി നോ വേളിക്ക് പോവാണേ, ആ കല്യാണ മനയിലേക്ക്.
ഔവോ, അതിനായിരിക്കും മകനെ കൂട്ടി ഇറക്കിയത്.
മകനോ ഇവനോ? എടോ ഇത് നമ്മുടെ ബാല്യക്കാരൻ രാമൻ.
ബാല്യക്കാരനോ?
ഉവ്വ, ഇവനെ ഉടുത്തിരിക്കണമുണ്ട്, എന്റേതല്ല.
അത് ശരി. എന്ന്
വരിക
അല്ല തിരുമേനി അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക.
ഗോക്കളി മേച്ചും. എന്താണോ?
എന്താടോ ഒന്ന് നിങ്ങൾ ആ മുണ്ടിന്റെ കാര്യം അയാളോട് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ?
ആ അതിന് നോമ്പ് എന്താ അവനോട് പറഞ്ഞത്?
നിങ്ങളുടെ മുണ്ടല്ലാന്ന് പറഞ്ഞില്ലേ?
ആണോ?
ആ പിന്നെ ആ പിന്നെ ആ
ഇനി നോമ്പ് അങ്ങനെ പറയണില്ല. അതെ രാമ, ആ ബദിര മനയിലെ ആ ഒരു പാൽപ്പായസത്തിന്റെ രുചി നിന്റെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടോ?
ആ എന്താ
എന്താ പാലും കൂട്ടിയ പഴവും കൂട്ടിയ നോമത് കാച്ചങ്ങട് കാച്ചി.
നടക്കാം നടക്കാം നടക്കാം.
ലജാപതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ തഴം പൂവോ താമരപ്പൂവോ.
നിർത്തി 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 നിർത്തി. ലജ്ജാവതിയെ നിന്റെ കള്ള കണ്ട കണ്ണിൽ.
തിരുമേനി എങ്ങോട്ടൊക്കെ?
അല്ല നോം അറിയില്ലേ ഇതാരാ ഈ കാണണേ? കേട്ടോ, നോം കല്യാട്ട് മനയിലേക്ക് വേലിക്ക് വേണ്ടി പോവല്ലേ?
ഏതാ ഈ ശപ്പൻ?
സപ്പൻ നിന്റെ അപ്പൻ, ഞാൻ പപ്പന്റെ മോൻ രാമൻ.
അറിയില്ലേ, ഇത് നമ്മുടെ പുതിയ ബാല്യക്കാരൻ രാമൻ.
ഇല്ല. ആഹാ.
ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഇവൻ ഉടുത്തിരിക്കണ മുണ്ട് ഇവന്റേതുമല്ല എന്റേതുമല്ല.